ഒരു ഫുട്ബോൾ ടീമിൽ ആ ടീമിന്റെ കോച്ചിന് ഒരു റോളുമില്ല എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായം എന്തായാലും എനിക്കില്ല. നമുക്ക് അതേപ്പറ്റി ഒന്ന് ചർച്ച ചെയ്താലോ? Hi all football fans, welcome to network. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് കാർലോ ആഞ്ചലോട്ടി ബ്രസീലിലേക്ക് എത്തിയതിനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ഒരു മാനേജർ എത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയും ഒക്കെ കുറെ കാര്യങ്ങളാണ് ആ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ആ വീഡിയോയിലെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കമന്റിൽ ഞാൻ ആ കമന്റ് എനിക്ക് കുറച്ച് രസമുണ്ടെന്ന് തോന്നി. അപ്പൊ അതിനെ ഒന്ന് അതേ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം എന്ന് തോന്നി. അപ്പൊ അതിലുണ്ടായിരുന്ന ആ കമന്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിൽ ആൾ പറയുന്നത് ആളുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്താ, ഒരു മാനേജർക്ക്, അതായത് ഒരു കോച്ചിന് ഒരു ടീമിൽ, ഫുട്ബോൾ ടീമിൽ അത്ര വലിയ പ്രാധാന്യമുണ്ട് എന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. പ്ലേയേഴ്സിനെ തന്നെയാണ് കൂടുതലും പുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം പ്ലേയേഴ്സിന്റെ ഫോം ഔട്ടും ഒക്കെ ടീമിനെ ബാധിക്കും, അതൊക്കെയാണ് കാരണം. അല്ലാതെ ഒരു മാനേജർ ആണ് ടീമിന്റെ നെടുന്തൂണെന്നൊന്നും പുള്ളി വിശ്വസിക്കുന്നില്ല എന്നാണ് അതിന്റെ ഒരു മീനിങ്. അതിൽ ആള് 1986-ലെ വേൾഡ് കപ്പ് ഒക്കെ എന്താ അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അന്ന് മറഡോണയുടെ പെർഫോമൻസിലാണ് അർജന്റീന വേൾഡ് കപ്പ് അടിക്കുന്നത് എന്ന് പുള്ളി പറയുന്നുണ്ട്. വെച്ചാൽ പുള്ളി ഉദ്ദേശിക്കുന്നതാണ് പ്ലേയേഴ്സ് ആണ് മെയിൻ എന്നുള്ളതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെ അതേ വേൾഡ് കപ്പിൽ തന്നെ വലിയൊരു എന്താ വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു നിര ഉണ്ടായിട്ടും ബ്രസീലിന് അതിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല ആ ഒരു വേൾഡ് കപ്പിൽ. അപ്പൊ അത് പ്ലേയേഴ്സിന്റെ ഫോം ഔട്ട് ആവാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതേ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഒരിക്കലും എന്തായാലും അങ്ങനെ തോന്നുന്നില്ല. കാരണം ഒരു ഫുട്ബോൾ ടീമിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് മാനേജർ തന്നെയാണ്. അപ്പോൾ മാനേജർ തന്നെയാണ്. കാരണം അത് നമുക്ക് ഫുട്ബോൾ കാണുമ്പോൾ അറിയാം. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ എന്താ, നമ്മളിപ്പോ ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ ഒരു പ്ലെയറിന്റെ മികവിലൊക്കെ ജയിക്കാൻ പറ്റുന്ന ഒരു കളിയാണ് ക്രിക്കറ്റ് ഒക്കെ എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ വിരാട് കോഹ്ലി എന്നൊരു സെഞ്ചുറി അടിച്ച് കഴിഞ്ഞാൽ കളി ജയിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ബുംറ ബും ബും എന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ ആ കളി ജയിക്കാം. അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഫുട്ബോൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല. 11 പേരും ഒരേപോലെ കളിക്കേണ്ട ഒന്നാണ്. പക്ഷെ ഈ 11 പേർക്കും ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു മാനേജറുടെ ജോലിയാണ്, ഒരു കോച്ചിന്റെ ജോലിയാണ്. ഈ 11 പേരെ ഒരേ മനസ്സോടെ ആക്കുക എന്നുള്ളത് ഒരു കോച്ചിന്റെ ജോലിയാണ്. ആ ആള് അത് വേണ്ട രീതിക്ക് വൃത്തിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ആ ടീം മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമ്മളത് ഇപ്പൊ പ്ലെയറിന്റെ ഫോം ഔട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ആന്റണിയുടെ കാര്യം നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ആന്റണിയുടെ കാര്യം എടുത്ത് നോക്കുക. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആന്റണിയെ യൂസ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അത് അവിടുത്തെ മാനേജ്മെന്റിന്റെ കുഴപ്പം തന്നെയാണ്, അവിടുത്തെ മാനേജർമാരുടെ കുഴപ്പമാണ്. വന്നു പോയി വന്ന മാനേജർമാരുടെ കുഴപ്പം തന്നെയാണ്. ആന്റണിയെ എങ്ങനെ ഉപയോഗിക്കണം, ആന്റണിയെ ഏത് രീതിയിലുള്ള മോട്ടിവേഷൻ കൊടുക്കണം, ആന്റണിയോട് എന്ത് സംസാരിക്കണം എന്നൊന്നും അവരത് ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കൂ, ആന്റണി എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. ആളിപ്പോ ഫോം ഔട്ടിൽ നിന്ന് പുറത്തു വന്നതാണോ? ഒരിക്കലല്ല. ആളിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നു. റിയൽ ബെറ്റിസിന്റെ മാനേജ്മെന്റിന് ആളിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ അതൊരു കാര്യമാണ്. അതേപോലെ ഫ്ലിക്കിനെ നോക്കൂ, ഫ്ലിക്കിന്റെ ബാഴ്സ ഫ്ലിക്ക് നേരത്തെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരുന്നു. ഫ്ലിക്ക് നേരത്തെ ബയണിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര കർക്കശക്കാരനായ, ഭയങ്കര ദേഷ്യമൊക്കെ പിടിച്ച്, എൻ്റെ വീഡിയോസൊക്കെ ഇപ്പൊ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ദേഷ്യം പിടിക്കുന്നു, ഷൗട്ട് ചെയ്യുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മാനേജറായിരുന്നു. ആളിപ്പോ ബാഴ്സയിലേക്ക് വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ചിരിച്ച് കളിക്കുന്നു, തുള്ളിച്ചാടുന്നു, കുത്തിമറിയുന്നു. അപ്പോൾ ആള് എനിക്ക് തോന്നുന്നത് ആള് ആ ഒരു ബയണിലുണ്ടായിരുന്നപ്പോ ബയണിൽ മുഴുവൻ എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ് ആണ്. അപ്പോൾ അവര് അവരുടെ അടുത്ത് നിൽക്കേണ്ട രീതിക്കാണ് അവിടെ നിന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ബാഴ്സയിലേക്ക് വരുമ്പോൾ എല്ലാം യങ് പ്ലേയേഴ്സ് ആണ്, ചെറിയ പിള്ളേരാണ്, ചെറിയ മക്കളാണ് കളിക്കുന്നത്. അപ്പോൾ യമാലൊക്കെ 16-17 വയസ്സൊക്കെ ഉള്ളൂ. അപ്പം അവരെ പോലെ ആള് അവരുടെ കൂടെ അങ്ങ് കൂടി അവരെ പോലെ അവരെ ഗൈഡ് ചെയ്യേണ്ട രീതിയിലേക്ക് മാറുന്നു ഫ്ലിക്ക്. എന്നിട്ട് അതേ ബാഴ്സയെ ആള് പോക്കിയെടുത്ത് മേളിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം ടൈറ്റിൽ അടിച്ചു, ലാലിഗ ടൈറ്റിൽ വരെ അടിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഒരു മാനേജർ എന്ന് പറയുന്നത്. ഇപ്പോ ആഞ്ചലോട്ടിയുടെ കേസ് തന്നെ എടുത്താൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ആഞ്ചലോട്ടി അത്ര നല്ല ഒരു രീതിയിലല്ല ഇപ്പൊ റയൽ മാഡ്രിഡിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആഞ്ചലോട്ടിയാണ് ആള് ബ്രസീലിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം ആൾക്ക് മാനേജിങ് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ പ്ലേയേഴ്സിനെയൊക്കെ മാനേജ് ചെയ്യാൻ ആൾക്ക് അറിയാം. പക്ഷെ റയലിൽ ഈ ഒരു സീസണിൽ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു മാനേജറാണ് മാർസലോ ബിയൽസ. ആള് ലീഡ്സ് യുണൈറ്റഡിനെ കോച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെ കഥകളൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിലൂടെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു സൂപ്പർ ടീമും അല്ലാത്ത ഒരു ടീമിനെ, അതായത് സൂപ്പർ പ്ലേയേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു ടീമിനെ വലിയ ഒരു നിലയിലേക്ക് എത്തിക്കുക, അവര് ചാമ്പ്യൻഷിപ്പ് അടിച്ചുകൊണ്ട് പ്രീമിയർ ലീഗിലേക്ക് 16 വർഷങ്ങൾക്ക് ശേഷം വരിക. അപ്പൊ ഇതൊക്കെ അതെ ഇപ്പോഴത്തെ നമ്മുടെ ബ്രസീലിന്റെ റാഫീനിയോ, അതായത് ബാഴ്സയുടെ റാഫീനിയോയെ മേക്ക് ചെയ്തെടുത്തതൊക്കെ ഈ പറയുന്ന മാർസലോ ബിയൽസയാണ്. ബിയൽസ നമുക്കറിയാം, ബിയൽസ ഇപ്പോ ഉള്ളത് ഉറുഗ്വേയിലാണ്. അപ്പോൾ ഉറുഗ്വേയുടെ മാനേജർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ബ്രസീലുമായിട്ടും അർജന്റീനയായിട്ടും ഉറുഗ്വേക്ക് മത്സരങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് മത്സരങ്ങളും ഉറുഗ്വേ ജയിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മാനേജറുടെ മികവ് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ പറയാനാണെങ്കിൽ എത്ര എത്ര മാനേജർമാർ, ക്ലോപ്സ്, പെപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പെപ്പിന്റെ കയ്യിലെ റോബോട്ട്സ് ആണ് അവിടുത്തെ പ്ലേയേഴ്സ് ഒക്കെ. അപ്പോൾ മാനേജർക്ക് വിലയില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇനിയിപ്പോ നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിക്ക് വേണമെങ്കിൽ ഒരു പേര് പറയാം, ഇവാൻ വുക്കോമനോവിച്ച്, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മുടെ സ്വന്തം ആശാൻ. അതായത് ബ്ലാസ്റ്റേഴ്സ് എന്തോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെ ആള് വന്ന് ഫസ്റ്റ് സീസണിൽ തന്നെ ഫൈനലിൽ എത്തിക്കുന്നു. ആള് ഉണ്ടായിരുന്ന ആള് മാനേജ് ചെയ്ത ആ 3 വർഷവും നമ്മൾ എന്താ പറയുക, ഒരു സീസൺ ഫൈനൽ കളിച്ചു, ബാക്കി 2 സീസണിൽ നമ്മൾ പ്ലേ ഓഫിലെത്തി. ടീം മേക്ക് ചെയ്ത് വെച്ചൊരു മനുഷ്യനാണത്. ഇത് ഇപ്പോ നിലനിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ടീം എന്ന് പറയുന്നത് ആളുണ്ടാക്കി വെച്ചിട്ട് പോയ ടീമാണ്. ആളിനെ അവിടുന്ന് പറഞ്ഞു വിട്ടപ്പോ ഇപ്പോ നടക്കുന്നത് എന്താണ്? ആള് പോയതിനു ശേഷം 2 മാനേജർമാർ ഇപ്പോ വന്നു. ഇപ്പൊ വന്നിരിക്കുന്ന രണ്ടാമത്തെ മാനേജറാണ്. അപ്പോ അതാണ് മാനേജർ എന്ന് പറയുന്നതിന്റെ ഒരു എന്താ ഒരു റോൾ എന്ന് പറയുന്നത്. ഫുട്ബോളിൽ മാനേജർക്ക് തന്നെയാണ് റോള്. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് പറയാനാണെങ്കിൽ ഏറ്റവും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ടീമാണ് അർജന്റീന. അപ്പോൾ അർജന്റീനയെ കൂടെ പറ്റിയിട്ട് നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആയി പോകും. അത് മാത്രമല്ല, അത് നമുക്ക് കുറെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. സോ അർജന്റീനയും മാനേജ്മെന്റും എന്നുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്തത് തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ അതിനകത്ത് നമുക്ക് ആ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് പ്ലേയേഴ്സ് അല്ല, കോച്ച് തന്നെയാണ് പ്രധാനം. ഇപ്പൊ ബ്രസീലിന്റെ ആണെങ്കിൽ കൂടെ, ഇപ്പൊ ബ്രസീലിന്റെ ഒക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൂടുതലും സൂപ്പർ പ്ലേയേഴ്സ് കളിക്കുന്ന ഒരു നാഷണൽ ടീമാണ്. സോ അവിടെ പ്ലേയേഴ്സിന് ക്ഷാമമില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ടീം 11 ഇടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കണമെങ്കിൽ തന്നെ അവിടുത്തെ മാനേജർമാർക്ക് ഭയങ്കര തലവേദനയുണ്ട്. ആരെ അപ്ലൈ ചെയ്യും, ആരെ ഇടും, ആരെ കൊണ്ടുവരണം. കാരണം അത്രയും ടാലന്റുകളുള്ള ഒരു രാജ്യമാണത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഭയങ്കര ഭയങ്കര ഒരു പാടേറെ ഒരു കാര്യമാണ് ഒരു സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അതും പോരാഞ്ഞിട്ട് ടീമിലേക്ക് വരുമ്പോഴത്തേക്ക് ഓരോ ആളുകളെ മാനേജ് ചെയ്യേണ്ട രീതികൾ, അതായത് എല്ലാം സൂപ്പർ പ്ലേയേഴ്സ് ആണ്. ബാഴ്സലോണയിൽ കളിക്കുന്ന പ്ലേയേഴ്സ്, റയൽ മാഡ്രിഡിൽ കളിക്കുന്ന പ്ലേയേഴ്സ്, അങ്ങനെ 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 നിരവധി വലിയ വലിയ ക്ലബ്ബുകളിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇവരെ എല്ലാം മാനേജ് ചെയ്യണം, ഓരോരുത്തരുടെയും മെന്റാലിറ്റിക്ക് അനുസരിച്ച് നിൽക്കാൻ കഴിയണം. അപ്പോൾ അങ്ങനെ ടിറ്റ ഒരു പരിധിവരെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറെ അതിന്റെതായിട്ടുള്ള റിസൾട്ടുകൾ ടിറ്റ ബ്രസീൽ ടീമിൽ ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് വന്ന മാനേജർമാർക്കൊന്നും അത് കഴിഞ്ഞിട്ടില്ല. കാരണം അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഏതാ പഴയ ഓരോ പഴയ ടീമൊക്കെ എടുത്ത് നോക്കിയാലും ഒക്കെ മാനേജർമാരുടെ കളിയാണ്. പ്ലേയേഴ്സിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പൊ അവരുടെ പ്ലേയേഴ്സ് ഇപ്പം യങ് പ്ലേയേഴ്സ് ആണെങ്കിൽ അവർക്ക് അവരുടെ അനുസരിച്ച് നിൽക്കുക, അവിടുത്തെ ലെജൻസ് ഉണ്ടെങ്കിൽ അവർക്കനുസരിച്ച് നിൽക്കുക, അവരോട് എങ്ങനെ നിൽക്കണം, അവരോട് എങ്ങനെ പെരുമാറണം, അവരുടെ റോള് മനസ്സിലാക്കി കൊടുക്കണം, അവരുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ മാനേജറുടെ ജോലിയാണ്. അപ്പൊ മാനേജർ അത് ചെയ്തേ പറ്റൂ. അപ്പോൾ അത് മാനേജർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യുന്നത്? ടാലന്റഡ് ആയിട്ട് പ്ലെയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ടീമിന് കോർഡിനേഷൻ ഉണ്ടാവണം, ടീം ഒരേപോലെ ചിന്തിക്കണം, ഒരേപോലെ വർക്ക് ചെയ്യണം, 11 പേരും ഒരേപോലെ കളിക്കണം. അപ്പൊ അതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് മാനേജർ തന്നെയാണ്. മാനേജർക്ക് ലിമിറ്റേഷൻ എന്ന് പറയുന്ന സംഗതി ഇല്ല. ലിമിറ്റേഷൻ ഇല്ലാത്ത ഒരു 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 നെടും തൂണാണ് മാനേജർ എന്ന് പറയുന്നത് ഒരു ഫുട്ബോൾ ടീമിൽ. അപ്പോൾ ഇതാണ്. നമുക്ക് എന്തായാലും അർജന്റീനയുടെ വീഡിയോ ഉടനെ തന്നെ ചെയ്യാം. Thank you.